വാടാനം കുറിശ്ശിയിലെ റോഡ് സർക്കാരിന്റെ മുഖം പോലെ വികൃതമായിരിക്കുന്നു: കെ.രാജേഷ്. വാടാനം കുറിശ്ശി ഭാഗത്തെ സംസ്ഥാന പാത വാഹനഗതാഗതം അപ്രാപ്യമായ രീതിയിൽ തകർത്തിരിക്കുകയാണെന്നും ഇത് പരിഹരിക്കാനുള്ള യാതൊരുവിധ നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ലെന്നും ബി എം എസ് പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ.രാജേഷ് പറഞ്ഞു. ഷൊർണൂർ വാടാനം കുറിശ്ശി മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കാത്തതിലും സർവീസ് റോഡിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിലും പ്രതിഷേധിച്ച് ഓട്ടോ മസ്ദൂർ സംഘം ഷൊർണൂർ മേഖലാ കമ്മിറ്റി വാടാനം കുറിശ്ശിയിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതു സർക്കാർ സമസ്ത മേഖലകളിലും പരാജയമാണെന്നും ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം സംഘടന ശക്തമായ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ഷൊർണൂർ മേഖലാ സെക്രട്ടറി രാജീവ് ചെമ്പ്ര അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ജില്ലാ treasurer B Vijayarangam, B M S ജില്ലാ joint secretary U P Ramadas എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചൊറോട്ടൂർ സമാപന പ്രസംഗം നടത്തി. മേഖലാ ഭാരവാഹികളായ P Raju, M Somasundaram, K P Jayaraj, K Gangadharan, C Pushparaj, K Unnikrishnan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ മുന്നിൽ കൂടെ പോകുന്ന ഈ റെയിൽവേ ലൈൻ ബ്രിട്ടീഷുകാർ പണിതതാണ്. നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ആളുകളല്ല, ബ്രിട്ടീഷുകാർ അവര് സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി പണിതൊരു റെയിൽവേ ലൈനാണ് ആദ്യത്തെ നിലമ്പൂർ ഷൊർണൂർ മീഞ്ചന്ത. അതേമാതിരി തന്നെ ഉണ്ടായ, അന്ന് തന്നെ ഉണ്ടായ ഒരു റോഡാണ് ഗുരുവായൂർ പാലക്കാട് ഈ മലപ്പുറം ജില്ലകളെ ബാധിപ്പിക്കുന്ന ഈ ഒരു റോഡ്. കഴിഞ്ഞ അറുപത് വർഷമായി നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് കോൺഗ്രസ്സാണ്, ഇന്ത്യ രാജ്യം. എഴുപത്തിയഞ്ച് വർഷമായി നമ്മുടെ കേരളം ഇടതും വലതും മാറി മാറി ഭരിച്ചു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡ് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ ഏറ്റവും അടുത്ത പുണ്യ കേന്ദ്രമായ ഗുരുവായൂർ, ശബരിമല എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ആയിരക്കണക്കിന് സീസണിൽ ഭക്തര് ഏറ്റവും പോകുന്ന ഒരു റോഡാണിത്. ആ റോഡാണ് ഇന്ന് നമുക്കറിയാം അറുപത് വർഷമായിട്ട് കോൺഗ്രസ് ഭരിച്ചിട്ടും എഴുപത് എഴുപത്തഞ്ച് വർഷത്തോളം കേരളം മാറി ഭരി മാറി ഭരിച്ചിട്ടും ഇന്നേ വരെ ഒരു റെയിൽ മേൽപ്പാലം ഈ സ്ഥലത്ത് കൊണ്ടുവരാൻ ഈ രണ്ട് കൂട്ടർക്കും കഴിഞ്ഞിട്ടില്ല. അതിന്റെ സത്യാവസ്ഥ അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.